ഹായ് മക്കളെ, ഇപ്പോൾ കണ്ടോണേ ആ ചട്ടിക്കകത്ത് ഉരുളിക്കകത്ത് ഇറച്ചിയും ചോറൊക്കെ മിക്സാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ജാക്കി വന്ന് നോക്കുന്ന കണ്ടോണേ. ഇപ്പോൾ വന്ന് നോക്കി എല്ലാം വന്ന് ഇരിക്കുന്ന കണ്ടോണേ ഇപ്പം കേട്ടോ. അപ്പം ഇതുണ്ട്, ഡയാന ഇവിടെ ഇരിപ്പുണ്ട്, എല്ലാം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ജാക്കി നോക്കിയിരിക്കുക, ഞാൻ പാത്രത്തിൽ എന്തോ എടുക്കുമെന്ന് അടുക്കളയിൽ നിന്ന് ഇരുന്ന് അവിടെ ഇരുന്ന് അവന് നോക്കുക എന്തോ എടുക്കുവാന്ന്. ഇപ്പം കണ്ടോണം കേട്ടോ, എല്ലാം ഇവിടെ വന്നിരിക്കുക. അവനെ നോക്കിയിരിക്കുന്ന കണ്ടോ, അവനെ കണ്ടോണേ, നോക്കിയിരിക്കുന്ന കണ്ടോ. ഞാൻ എന്തോ എടുക്കുവാന്ന് വിചാരിച്ചോണ്ടാണ്. ഇത് ചോറ് ഉരുളയ്ക്ക് അവന് കാത്തിരിക്കുന്ന കണ്ടോ അവന് ജാക്കി കേട്ടോ. ഇത് അടുക്കളയിലൊക്കെ ഇങ്ങനെ ആയിരിക്കും ഒന്ന് വിചാരിക്കില്ല. പപ്പി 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 എന്തുവാടാ, എന്തുവാ വേണോ?
ചോറിന്റെ ഉരുളയ്ക്ക് വേണ്ടി കാത്തിരിക്കുക കണ്ടോ, ഉരുളയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
ഏയ്, നമ്മൾ ഓരോ പുണ്യപ്രവൃത്തികളാണ്. പറഞ്ഞാ എല്ലാം പറയുന്നു. അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞു. ഇവിടെ വന്നതും പോയതും അവളെ ഏട്ടനായിരുന്നെന്നാ പറയുന്നത്. ആ ബാലന്റെ സ്ഥാനത്ത് നിൽക്കുമ്പോ ഞാൻ ഏട്ടൻ തന്നെയാണ്.
പപ്പി ഇപ്പുറത്ത് വാ. പപ്പി ഇവിടെ വന്നിരി, ഇവിടെ വരി, ഇപ്പുറത്ത് വന്നിരി.
മാത്രമല്ല ചെറുക്കൻ എന്നെ ഏട്ടാന്ന് വിളിക്കുന്നു. തനിക്ക് ഇത്രയും വലിയൊരു സ്ഥാനം കിട്ടിയെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ശരി, ഇവിടെ വാ. എന്നാ
അളിയാ, ഏട്ടാന്ന് പറയുന്നതൊക്കെ മിക്ക കാര്യമില്ലാത്തവർക്ക് ഒരു വലിയ സ്ഥാനം തന്നെ.
പപ്പി അവിടെ ഇരി. ഇരി.
എനിക്ക് മൂന്ന് പെണ്ണുമാരും 4 അനിയന്മാർ.
ഉരുള വേണോ? വേണോ?
അതിന്റെയൊക്കെ പള്ളം നിറയ്ക്കാനാ ഞാൻ ഈ പെടാപ്പട അത്രയും പെടുന്നത്. എന്റെ സ്ഥാനം ഏറ്റെടുക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊരു അനാഥനായി സുഖമായി ജീവിച്ചേനെ. ഉള്ളപ്പോ വില അറിയില്ല മോനെ, ഇല്ലാത്തവർക്കറിയാം അതിന്റെ മാനദണ്ഡം.
അമ്മ ഡേന ഇങ്ങ് ഇപ്പുറത്ത് വാ. ഡേന
എന്നാ താനൊരു കാര്യം ചെയ്യും, ആ പെണ്ണിനെ ഇങ്ങോട്ട് കെട്ട്. അപ്പൊ അമ്പും സതീഷും ആ പെണ്ണും ഒക്കെ ഏട്ടാന്ന് വിളിക്കും. എന്തിനാ ഏട്ടാന്ന് വിളിക്കും?
ഇപ്പുറത്ത് വാടി. ഡേന ഇപ്പുറത്ത് വാ.
ഞാൻ വിളിക്കാം ഏട്ടാ.
പപ്പി അവിടെ ഇരി.
നിനക്ക് തോട്ടിയെന്ന് കാര്യമില്ല.
കൊച്ചു കൊടുക്കട്ടെ.
ഞാൻ പോക്കേണ്ടത്
ജാക്കി ഡേന ഇപ്പുറത്ത്.
എന്താ ഞാൻ വിചാരിച്ചാൽ നടക്കൂലെന്നാണ്.
അയ്യോ കൊച്ചെന്തി?
പിന്നെ കല്യാണാലോചന അങ്ങോട്ട് ചെല്ലു. അവര് ചെറുക്കന്റെ യോഗ്യത ചോദിക്കുമ്പോ 12-ാമത്തെ വയസ്സ് മുതൽ ചെറുക്കൻ തെരുവിൽ തെമ്മാടി പിള്ളേരോടൊപ്പം പഠിച്ചൊരു നിലയിലെത്തി. പിന്നെ പോലീസ് സ്റ്റേഷനിലും ജയിലുമായിട്ട് ഓടി.
ഇതോണ്ട് പപ്പി ഇതോണ്ട് ചോറിട്ട് അവൾ ചീസുന്നത്.
അതൊക്കെ ശരി. പക്ഷെ വേറൊരു കാര്യം, നാട്ടിൽ ഇത്രയും ചരിത്രമുള്ള ആമ്പിള്ളേരുണ്ടായിട്ട് അവൾക്കൊരു ചീത്ത ഉണ്ടാക്കി ഞാൻ സാധിച്ചുള്ളൂ.
ഉരുള വേണോ കൊച്ചിന്? ചോറ് വേണോ?
അതൊരു യോഗ്യതയല്ലേ?
താ വേണോ? ഓ വേണ്ട.
ഇനി അവളെ കിട്ടാൻ ആരെങ്കിലും തയ്യാറാകും? അതുമില്ല, ഇപ്പൊ അവളെ കല്യാണം ആലോചിക്കാൻ യോഗ്യതയുള്ള ഒരേ ഒരാളേ ഉള്ളൂ, അത് താനാണ്.
അമ്മ അവിടെ ഇരി, തരാം.
എന്റെ ഈ പരത്ത തലയിൽ ഇത്രയും കുരുട്ട് ബുദ്ധിമുട്ടെന്ന് ഞാൻ അത് മാത്രം താൻ എനിക്ക് വേണ്ടി ചെയ്യുന്നത് ഇപ്പൊ ബാലന് വേണ്ടി ചെയ്യുമെന്ന് ലോകത്ത് ഒരറിയിപ്പില്ല.
അവിടെ ഇരി. അവിടെ ഇരി. ജാക്കി ജാക്കി സെറ്റ്. അവിടെ ഇരി.
ഈ മഞ്ഞ അതാണ് ഏറ്റവും വലിയ യോഗ്യത.
ഡേന ഡേന എന്നാ
ഇതൊക്കെ പറയുമ്പോ പറയാമെന്നല്ലാതെ കാര്യത്തോട് അടുക്കുമ്പോ നമുക്ക് വെറും കട്ടകളാണ്. പിന്നെ തിരക്കൂട്ടം കിട്ടാതെ കിടന്നുറങ്ങാൻ പ്രായത്താ.
അവിടെ ഇരി. അവിടെ അവിടെ ഇരി.
എല്ലാം വിധിയുടെ ജോലി.
എന്നാടാ ഡേന അവിടെ ഇരി. മാറ, പപ്പി കൊടുക്കട്ടെ. ആ അവിടെ തല അവിടെ ഇരി. ഇങ്ങോട്ട് മാറ്. ആ കൊച്ചിന്റെ തലയിലിടാല്ലേ, ബുദ്ധിയില്ല നിനക്ക്? അഴുക്കായോ കൊച്ചിന്റെ തലയ്ക്ക്? അഴുക്കായോ?
അവിടെ ഇരിയടി, അവിടെ ഇരിയടി പപ്പി, അവിടെ ഇരി. വായിക്കോ. അപ്പോൾ ചോറിന് ഈ കൈന്റെ ഉരുളയ്ക്ക് വേണ്ടി തിന്നാൻ വേണ്ടി എല്ലാം കാത്തിരിക്കും കേട്ടോ. ഡേ, എല്ലാവരും കഴിച്ചു. ഇതേണ്ട, കണ്ടോ, പാത്രത്തിന്റെ അത് ഒട്ടും വിടത്തില്ല കണ്ടോ. ഉച്ച ഇത് വൈകിട്ട് ചോറ് കൊടുത്തതാ. പിന്നെയും എന്താ പറയുന്നത്, കൊടുത്തിട്ട് ബാക്കി ചോറ് ഉരുള കൊടുക്കുന്ന എപ്പോഴും ഞാൻ കഴിക്കുമ്പോൾ കൊടുക്കാറുണ്ട്, ഇല്ലെങ്കിൽ കഴിച്ചിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പോയി പോയി. വേണ്ട ജാക്കി. ഇത് രണ്ടാമത്തെ പ്രാവശ്യം അവർ മീൻ ചട്ടിക്കകത്ത് അത്രയോളം ഇങ്ങനെ ഇളക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് അവർക്കൊക്കെ.